Nineteen forty-five, August sixth.
Nineteen forty-five.
August sixth.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ്.
I was wearing that day.
ജപ്പാനിലെ ചുക്കോകു പ്രദേശത്തെ ഹിരോഷിമ നഗരം ഉണർന്നത് വലിയ പ്രത്യേകതയില്ലാത്ത ഒരു പ്രഭാതത്തിലേക്കാണ്. പക്ഷേ വടക്കൻ പസഫിക്കിലെ ടിനിയാൻ ദ്വീപിൽ നിന്നും ഒരു ബി ട്വന്റി നയൻ വിമാനം ആ നഗരത്തെ ലക്ഷ്യമാക്കി വരുന്നുണ്ടായിരുന്നു. രാവിലെ എട്ട് പതിനഞ്ച്.
And the same time I saw something drop.
ഹിരോഷിമയിൽ ആയിരം സൂര്യചന്ദ്രന്മാർ ഒരുമിച്ചുദിച്ചുയർന്നു.
All of a sudden, bang!
അഗ്നിതാണ്ഡവത്തിൽ നഗരം ഉരുകി തിളച്ചു.
For a long time.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപത്.
Take us to secondary target, Nagasaki.
ഹിരോഷിമയിലെ ദുരന്തം അന്ന് നാഗസാക്കിയിൽ ആവർത്തിക്കപ്പെട്ടു. ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ മനുഷ്യൻ മനുഷ്യനോട് ചെയ്ത മഹാപാതകത്തിന്റെ ആഗ്നേയാസ്ത്രം രണ്ടേകാൽ ലക്ഷം ജീവിതങ്ങളെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കി.
When I remember that part of it, I just can't take it.
വരുന്നു ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും കറുത്ത ദിനങ്ങളുടെ കഥ. വേൾഡ് വാർ ടു തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒൻപത് മണിക്ക്.